ഹലോ, ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമുക്ക് നമ്മുടെ വാല്യൂയെക്കുറിച്ച് സംസാരിച്ചാലോ? വാല്യൂ എന്താണെന്നല്ലേ, നമുക്കൊരു വില വേണം. നമ്മളൊരു വിലയില്ലാതെ നമ്മളെ ആരും വില കൽപ്പിക്കാതിരുന്നാൽ നമുക്ക് എത്ര വിഷമം ഉണ്ടാവും അല്ലേ? പക്ഷെ നമ്മൾ സ്വയം ആദ്യം വില കൽപ്പിക്കുക എന്ന് പറയും. അതായത് ഞാൻ നല്ലവളാണ്, എനിക്ക് ഇതെല്ലാം ചെയ്യാൻ കഴിയും, എന്നെക്കൊണ്ട് സാധിക്കും, ഞാൻ ട്യൂഷൻ എടുക്കും, ഞാൻ കുക്കിംഗ് ചെയ്യും, ഞാൻ വീട്ടിൽ ബിസിനസ്സിന് വേണ്ടി സഹായിക്കും, ഞാൻ പുറത്ത് പോയി ജോലി ചെയ്യും, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും. നമ്മൾ സ്വയം ഒരു പുകഴ്ത്തി പറയാന്ന് പറഞ്ഞാൽ മറ്റുള്ളവരോടല്ല, അവനവനോട് പറയുക. മറ്റുള്ളവരോട് പുകഴ്ത്തി പറഞ്ഞു കഴിഞ്ഞാൽ അത് പൊങ്ങച്ചായി പോകും. നമ്മൾ നമ്മളെപ്പറ്റി മറ്റുള്ള മറ്റുള്ളവരോട് ഒരിക്കലും പറയരുത്. നമ്മൾ സ്വയം പറയുക, എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കുന്നു. അത് നല്ലൊരു പോസിറ്റീവ് ചിന്തയല്ലേ? പിന്നെ മറ്റുള്ളവരുടെ സംസാരം, അതായത് നമ്മൾ സംസാരിക്കുന്നത് നിയന്ത്രിച്ച് അത്യാവശ്യം വേണ്ടിടത്ത് മാത്രം സംസാരിച്ച് ചെയ്യുക, അതും നല്ലൊരു കാര്യമല്ലേ? നമ്മുടെ സംസാരം അതിര് വിട്ടു പോകുമ്പോൾ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ വരും. അത് പലതരത്തിലുള്ള ശത്രുതയ്ക്ക് ഒരു കാരണം വരും. പിന്നെ നമ്മളോട് മറ്റുള്ളവർ വന്ന് സംസാരിക്കുമ്പോൾ എപ്പോഴും നമ്മളോട് മറ്റുള്ളവരെ പറ്റി കുറ്റം പറയുന്ന രീതിയിൽ ഓരോരുത്തരും സംസാരിക്കുന്നുണ്ടെങ്കിൽ അവരെയൊക്കെ ഒന്ന് മാറ്റി നിർത്താം. കാരണം നമ്മളുടെ മനസ്സിനെ അവർ നെഗറ്റീവ് ചിന്ത കൊണ്ട് നിറയ്ക്കുകയാണ്, ശരിയല്ലേ? പിന്നെ നമ്മളെ പറ്റി അവർ നാളെ വേറെ ആരോടെങ്കിലുമൊക്കെ പറയും, അത് നമ്മൾ ആലോചിക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മളോട് എപ്പോഴും നെഗറ്റീവായിട്ടോ അല്ലെങ്കിൽ മറ്റുള്ളവരെ കുറ്റം പറയുന്നവരൊക്കെ ഉണ്ടെങ്കിൽ പതുക്കെ ഒന്ന് മാറ്റി നിർത്താൻ നോക്കുക. നോ പറയേണ്ടടുത്ത് നമ്മൾ നോ പറയാൻ തന്നെ പഠിക്കുക. പേടിച്ച് ഓ അവർക്ക് എന്ത് തോന്നും, ഇവർക്ക് എന്ത് തോന്നും, അയ്യോ ഞാൻ അങ്ങനെ പറഞ്ഞാൽ ശരിയാവോ, അങ്ങനെയൊന്നുമില്ല, ഞാൻ പറയണത് ശരി, അതാണ് എനിക്ക് ഞാൻ പറയുന്നതാണ് ശരി, ആ ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ വരുത്തുക. ഒരിക്കലും മറ്റുള്ളവരെ ഒരു വിഷമിപ്പിക്കുന്ന രീതിയിലോ അല്ലെങ്കിൽ മറ്റുള്ളവരോട് വെറുക്കുന്ന രീതിയിലോ ഒന്നും സംസാരിക്കാതെ അവനവൻ നല്ല ബോൾഡായിട്ട് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് എവിടെ എങ്ങനെ നേരിടാം, എന്തും ചെയ്യാം എന്നുള്ളതാണ്. അത് നമ്മളോട് ഒരാൾ വന്ന് എന്തെങ്കിലും അനാവശ്യമായിട്ട് എന്തെങ്കിലും പറയുമെങ്കിൽ നമുക്ക് ഇഷ്ടമില്ലെങ്കിൽ നമ്മൾ അപ്പം തന്നെ പറഞ്ഞേക്കുക, എനിക്കിത് കേൾക്കാൻ ഇഷ്ടമല്ല, എനിക്കിങ്ങനെയുള്ള സംസാരം ഇഷ്ടമല്ല പറയുക. എന്നിട്ടും കേട്ടില്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും എന്താ പറയുക, അവരെ അകറ്റി നിർത്തുന്ന രീതിയിൽ എന്തെങ്കിലും നമ്മൾ തന്നെ പോംവഴി കണ്ടെത്തുക എന്നുള്ളതാണ്. കാരണം ചിലവരങ്ങനെയാണ്, നമ്മൾ സന്തോഷമായിട്ട് നല്ല ഹാപ്പിയായിട്ട് ജീവിക്കുന്നത് കാണുമ്പോൾ ചിലവർക്കൊരു ഒരു ഒരു ഇതുണ്ടാവും. അപ്പോൾ അവർ നമ്മളെ പരമാവധി നെഗറ്റീവ് ചിന്തകൾ കൊണ്ട് നിറച്ച് നമ്മളെ നമ്മളെ പറ്റി നമ്മ സ്വയം ഇങ്ങനെ ഓരോന്നും പറഞ്ഞ് കുറ്റപ്പെടുത്തിക്കൊണ്ടോ അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെയും പറഞ്ഞ് നമ്മളിലെ ഒരു നെഗറ്റീവ് ചിന്തകൾ ഇങ്ങനെ കൊണ്ട് തരികയാണ്. അങ്ങനെയുള്ളവരെ മാറ്റി നിർത്തുക നമ്മുടെ ജീവിതത്തിന് ആവശ്യമാണ്, നമ്മുടെ സമാധാനത്തിന് ആവശ്യമാണ്. വേറൊരു കാര്യമുണ്ട് നമ്മളുടെ ജീവിതത്തിൽ, കാരണം കുറ്റങ്ങളും കുറവുകളും വിഷമങ്ങളും നമ്മൾ പല പല ഘട്ടങ്ങളിലൂടെ ആയിരിക്കും കടന്നു വന്നിരിക്കുന്നത്. ചിലപ്പോൾ നമുക്ക് ഒരുപാട് കടം വന്ന് അബദ്ധത്തിൽ അല്ലെങ്കിൽ അനാവശ്യമായിട്ടോ അല്ലെങ്കിൽ നമ്മൾ അറിയാതെയോ എന്തെങ്കിലുമൊക്കെ നമ്മൾ കടങ്ങൾ വന്ന് കയറിയിട്ടുണ്ടാവും. ചിലപ്പോൾ നമ്മുടെ ഒരു സമയദോഷം കൊണ്ട് നമുക്ക് പല ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടാവും. ആ സമയത്ത് നമ്മളുടെ ഒപ്പം ആര് നിന്നോ അവരെ നമ്മൾ വാല്യൂ കൊടുത്ത് സ്വീകരിക്കുക.
അവരെ നമ്മൾ ഒരിക്കലും അകറ്റി നിർത്തരുത്. നമുക്കൊരു സമയത്ത് സഹായം തന്ന നമ്മളുടെ വിഷമങ്ങളെ വിഷമതകളെ കണ്ട് നമുക്ക് ഒരു ദിവസം ഒരു അല്ലെങ്കിൽ ഒരിക്കലും ഒരു സഹായം ചെയ്തിട്ടുണ്ടെങ്കിൽ അവനെ ഒരിക്കലും മറക്കരുത്. അതേസമയം നമുക്കൊരു സഹായം ആവശ്യം വേണ്ട സമയത്ത് നമ്മളെ അകറ്റി നിർത്തി നമ്മളിലെ എന്താ പറയുക തെറ്റുകളെ ചൂണ്ടിക്കാട്ടി നമ്മളെ കുറ്റപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അവരെ എന്നേക്കുമായിട്ട് നമ്മുടെ ജീവിതത്തിൽ നിന്ന് തന്നെ മാറ്റി നിർത്തിയേക്കുക. അത് നമ്മുടെ നിലനിൽപ്പിന്, നമ്മുടെ ഉയർച്ചയ്ക്ക് അത് ആവശ്യമായിരിക്കും. നമ്മുടെ ഈ നാട്ടിൽ ജീവിക്കണമെങ്കിൽ പണം വേണം. പണമുള്ളവനെ അംഗീകാരമുള്ളൂ. പണമില്ലാത്തവനെ അങ്ങ് എന്താ പറയുക കറിവേപ്പില പോലെ മാറ്റിക്കളഞ്ഞു എന്നൊക്കെ പറയില്ലേ, അതാണ് നമ്മുടെ അവസ്ഥ അല്ലേ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അധ്വാനിക്കണം. അധ്വാനിച്ച് സ്വന്തമായിട്ട് പണം സമ്പാദിക്കാൻ നോക്കണം. കുറച്ച് സേവ് ചെയ്യാനും വെക്കണം. നാളെ നമുക്കൊരു ആവശ്യം വരുമ്പോൾ, ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ ആരോടും പോയി കൈ നീട്ടാത്ത രീതിയിൽ നമ്മൾ കയ്യിൽ പൈസ ഉണ്ടാക്കിയിരിക്കണം. അത് നമുക്ക് നമ്മൾ കൊടുക്കുന്നൊരു വിലയാണ്, അല്ലെങ്കിൽ ഒരു വാല്യൂ ആണ്. നമ്മളുടെ ഡ്രസ്സിങ്, നമ്മളുടെ പെരുമാറ്റം, ഇതെല്ലാം നമുക്കൊരു വാല്യൂ തരുന്നതാണ്. ഇതിലെല്ലാം നമുക്ക് ഇഷ്ടമില്ലാത്ത രീതിയിൽ നമ്മുടെ ഈ നല്ല നല്ല കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ നമ്മളിൽ ചിലപ്പോൾ ഒരു അസൂയ തോന്നുന്നവരോ അങ്ങനെയുള്ളവരൊക്കെയാണ് ഈ നെഗറ്റീവായിട്ട് നമ്മുടെ അടുത്തേക്ക് വരുന്നത്. ഒരിക്കലും അവരെ നോക്കി നമ്മൾ വിഷമിക്കാനോ അയ്യോ അവർക്ക് എന്ത് തോന്നും ഇവർക്ക് എന്ത് തോന്നും അല്ലെങ്കിൽ അവരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയോ അങ്ങനെയുള്ള ചിന്തയിലേക്കൊന്നും പോകാതെ അവനവൻ നമ്മൾ പേഴ്സണലായിട്ട് നമ്മളുടെ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ നല്ല ഡ്രസ്സ് ചെയ്യുക, നന്നായിട്ട് മേക്കപ്പ് ചെയ്ത് പോവുക എന്ന് കരുതി ഓവർ മേക്കപ്പ് എന്നല്ല ഉദ്ദേശിക്കുന്നത്. അത്യാവശ്യം മാന്യമായിട്ട് നമ്മൾ എല്ലാവരോടും ഇടപഴകി നല്ല രീതിയിൽ നല്ല പെരുമാറ്റത്തോടെ നല്ല സംസാരത്തോടെ നമ്മൾ പെരുമാറുമ്പോൾ അത്യാവശ്യം നമ്മുടെ കയ്യിലും ജോലി ഉണ്ടാവണം, പണം ഉണ്ടാവണം, അവരവരുടെ രീതിക്കനുസരിച്ച് പണം സമ്പാദിക്കാനും ശ്രമിക്കണം. ഇതൊക്കെ വരുമ്പോൾ നമുക്ക് സ്വയം ഒരു വാല്യൂ നമ്മൾ തന്നെ കൽപ്പിക്കും. ഓ, ഞാൻ അങ്ങനെയാണല്ലോ, ഞാൻ ഇങ്ങനെയാണല്ലോ, അല്ലെങ്കിൽ എനിക്ക് എല്ലാവരിൽ നിന്നും ഒരു വ്യത്യസ്തമായിട്ട് മറ്റുള്ളവർ ഓരോരോ കഥകൾ, ഓരോ കുടുംബത്തിൽ ഓരോരോ കഥകൾ കേൾക്കുമ്പോൾ നമുക്കറിയാലോ, ഓ ഞാൻ എത്രയോ ബെറ്ററാണെന്ന് നമുക്ക് തോന്നൂലേ. ആ ഒരു ബെറ്റർ, അതാണ് നമ്മളുടെ വാല്യൂ നമ്മൾ കൊടുക്കണത്. ഇങ്ങനെ നമ്മൾ കുറേ നമ്മൾ സ്വയം ചിന്തിച്ച് നമ്മൾ ശ്രമിക്കുകയാണെങ്കിൽ നമുക്ക് ഒത്തിരി ഒത്തിരി ഉയരങ്ങളിൽ എത്താൻ പറ്റും. ഒന്ന് ശ്രമിച്ചു നോക്കൂ കേട്ടോ. അപ്പോൾ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും.